ചിലപ്പോൾ ചില ഓർമ്മപ്പെടുത്തലുകൾ അനിവാര്യമായി മാറാറുണ്ട്. പലരെയും നമ്മൾ വളരെ വേഗം മറന്നു പോകും. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കുകൾ അങ്ങനെയാണ്. അങ്ങനെയുള്ള ജീവിതത്തിൻ്റെ തിരക്കുകളുടെ ഇടയിൽ അല്ലെങ്കിൽ നമ്മളാരും ശ്രദ്ധിക്കാത്ത, അല്ലെങ്കിൽ നമ്മളാരും അത്രയധികമൊന്നും ഓർക്കാതെ കടന്നുപോയ ഒരാളാണ് ശാലിനി എന്നു പേരുള്ള mayoori. അപ്പോൾ ഈ mayoori എന്ന് പറയുമ്പോൾ നമ്മുടെ ആരാണ്, അല്ലെങ്കിൽ ശാലിനി എന്ന് പറയുമ്പോൾ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വേഗം ഓടിയെത്തും. ശാലിനി എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ വേഗം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന നമ്മുടെ ബേബി ശാലിനിയുടെ, അല്ലെങ്കിൽ നമ്മുടെ ധാരാളം മാമാട്ടിക്കുട്ടിയമ്മ എന്ന് പറഞ്ഞാൽ അറിയാം, ആ ശാലിനിയുടെ പേരാണ് നമ്മുടെ മനസ്സിലേക്ക് വേഗം ഓടിയെത്തുന്നത്. mayoori എന്ന് പറഞ്ഞാലോ നമ്മളുടെ മനസ്സിലേക്ക് വേഗം ഓടിയെത്തുന്നത് നമ്മുടെ mayoori ഉണ്ടല്ലോ, നൃത്ത നർത്തകിയായിട്ടുള്ള mayoori. മയൂരിയുടെ ഇറ്റ്സെൽഫ് പേരിൽ തന്നെ നമുക്ക് mayoori എന്ന് പറഞ്ഞാൽ സിനിമ തന്നെ വളരെ ഫേമസ് ആണ്. ധാരാളം സീരിയലുകളും ധാരാളം സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് സംസാരിക്കുന്നത് നമ്മളുടെ നർത്തകിയായ മയൂരിയെക്കുറിച്ചോ നമ്മുടെ ബേബി ശാലിനിയായ മാമാട്ടിക്കുട്ടിയമ്മയായ ശാലിനിയെക്കുറിച്ചൊന്നുമല്ല. ഞാൻ സംസാരിക്കുന്നത് ശാലിനി എന്ന ഒറിജിനലായിട്ട് പേരുള്ള mayoori എന്ന് അറിയപ്പെടുന്ന ഒരു മലയാളത്തിലെ പ്രഗത്ഭയായ സിനിമാ നടിയെക്കുറിച്ചിട്ടാണ്. ആ സിനിമാ നടിയുടെ ചിത്രം നിങ്ങൾക്ക് എൻ്റെ ടൈം ലൈനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്, തമ്പനയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് പരിചയമുണ്ട് എന്നെനിക്കറിയില്ല. പതിനഞ്ചാമത്തെ വയസ്സിൽ സിനിമയിലേക്ക് വന്ന് ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്ത മലയാളത്തിൽ ധാരാളം സിനിമകൾ അഭിനയിച്ച പ്രശസ്തയായിട്ടുള്ള ഒരു നടിയാണ് ഈ mayoori എന്ന് പറയപ്പെടുന്ന ശാലിനി, അല്ലെങ്കിൽ ശാലിനി എന്ന് പറയപ്പെടുന്ന mayoori. വെറും ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ സിനിമകൾ അത്രമാത്രം കത്തി ജ്വലിച്ച് നിന്ന സമയത്ത് ഒരു കാരണവുമില്ലാതെ ഒരു സിനിമാ നടി, അതും സുന്ദരിയായിട്ടുള്ള വളരെയേറെ ഭംഗിയുള്ള എല്ലാ സൗഭാഗ്യങ്ങളുമുള്ള ഒരു നടി എന്തിനായിരിക്കാം ആത്മഹത്യ ചെയ്തത്? അതിന് പിന്നിൽ മലയാളികൾക്കറിയാത്ത ധാരാളം കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ മലയാളികൾ ചികഞ്ഞു പോകാത്ത, ഇതിനവിടെ അങ്ങനെ ഈ നടി മരിച്ചു പോയോ എന്ന് പോലും പലർക്കും അറിയുമോ എന്നെനിക്കറിയില്ല. ഒരുപക്ഷെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ അധ്യായത്തിൽ കാണുമ്പോഴായിരിക്കും നിങ്ങളിൽ പലരും അയ്യോ ഈ നടി മരിച്ചു പോയോ ദൈവമേ എന്ന് നിങ്ങൾക്ക് തോന്നുക, അല്ലെങ്കിൽ നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതിരിക്കുന്നതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് ഓപ്പണായിട്ട് ഫീൽ ഫ്രീ ആയിട്ട് ഞാൻ പറയുന്നത് കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് മെൻഷൻ ചെയ്ത് എന്നെ അറിയിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ചാനൽ വളരെയേറെ ആപ്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ എന്നുള്ള അപേക്ഷയോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ ടോപ്പിക്കായ ഈ മലയാളത്തിലെ നായിക നടിയുടെ മരണത്തിലേക്ക് നമുക്ക് കടന്നു വരാം.
നിങ്ങൾ പലരും ചിന്തിക്കുക, ഈ പുള്ളിക്കാരന് വേറെ പണിയൊന്നുമില്ല, ബട്ട് വേറെ പ്രാന്തായിട്ടോ മരിച്ചു പോയതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ എടുത്തുകൊണ്ട് എഴുന്നേറ്റുകൊണ്ട് നിന്നു വല്ല അത്യാവശ്യമുള്ള കാര്യങ്ങൾ പറയാനുള്ളതിന് ഇതൊക്കെയാണോ ഇയാൾ പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ ഇതൊക്കെ ആരെങ്കിലും പറയണ്ടേ? പലപ്പോഴും പലരും മറന്നു പോകുന്ന, മനഃപൂർവ്വം വിസ്മരിച്ചു പോകുന്ന ഈ കാര്യങ്ങൾ എനിക്ക് ചിലരെ ഓർമ്മപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മുടെ പ്രധാനപ്പെട്ട നടിയായിട്ടുള്ള manjuwarrier. ഞാൻ മഞ്ജു മേമിനോട് ചോദിക്കുകയാണ്, മഞ്ജു മേം ഓർക്കുന്നുണ്ടോ നമ്മുടെ മയൂരിയെ? അല്ലെങ്കിൽ സുരേഷ് സാറിനോട് ഞാൻ ചോദിക്കുകയാണ്, സുരേഷ് സാർ ഓർക്കുന്നുണ്ടോ നമ്മുടെ മയൂരിയെ? കുഞ്ചാക്കോ ബോബൻ, ചാക്കോച്ചൻ ഓർക്കുന്നുണ്ടോ നമ്മുടെ മയൂരിയെ? നിങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിലെ വളരെയേറെ തിക്താനുഭവങ്ങളോ അല്ലെങ്കിൽ നല്ല അനുഭവങ്ങളോ ഉയർച്ചയും താഴ്ചയും വേദനയും സന്തോഷവും ഒക്കെ വരുമ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ബോധപൂർവം അല്ലെങ്കിലും ബോധപൂർവമാണെങ്കിലും പലരും നമ്മൾ പലപ്പോഴും പലതുമൊക്കെ അങ്ങ് മറക്കാൻ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളതൊന്നും ഓർക്കാൻ ആഗ്രഹിക്കുകയില്ല. ദിവ്യ ഉണ്ണിയോട് ഞാൻ ചോദിക്കുകയാണ്, ദിവ്യ ഉണ്ണിയുടെ ബെസ്റ്റി ആയിട്ട് ഞാൻ പറയും ചിലപ്പോൾ mayoori അങ്ങനെയായിരുന്നു, ഒരു പൊട്ടിപ്പെണ്ണായിട്ടുള്ള വെറും കളിതമാശകളൊക്കെ ആയിട്ട് മാത്രം നടന്ന ആകാശഗംഗയിലെ യക്ഷീനെ ദിവ്യ ഉണ്ണിക്ക് അങ്ങനെ പെട്ടെന്ന് മറക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തുകൊണ്ടാണ് mayoori എന്ന് പറഞ്ഞ ഈ ശാലിനി മരണപ്പെട്ടു പോയത് എന്നുള്ള എന്നുള്ളതിൻ്റെ പിന്നാമ്പുറങ്ങളിലെ കാര്യങ്ങൾ നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ചെറിയ ചെറിയ എവിടെ നിന്നോ കിട്ടിയ ചെറിയ ചെറിയ ആൻസറുകളിൽ നിങ്ങളെല്ലാവരും തൃപ്തിയാകുകയും അല്ലെങ്കിൽ തൃപ്തരാകുകയും അതേക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കാതെ കട്ടയും പടവും മടക്കി സമാധാനത്തോടുകൂടി പുള്ളിക്കാരി വന്നു, ഫിലിമിൽ അഭിനയിച്ചു, മരിച്ചുപോയി. മരണം ഒരു വലിയ ഫുൾ സ്റ്റോപ്പ് ഒരിക്കലും ആകുന്നില്ല. ചിലതിൻ്റെയൊക്കെ തുടക്കം മാത്രമാണ് ഈ മരണമെന്നത്. നമ്മളൊക്കെ വിചാരിക്കും ഒരാൾ മരിച്ചു പോയതോടുകൂടി എല്ലാം അവസാനിച്ചു എന്ന്. പക്ഷേ മറ്റ് പല കാര്യങ്ങളും ആരംഭിക്കുന്നത് ചില മരണങ്ങളിൽ കൂടിയാണ്. ആരാണ് ഈ ശാലിനി എന്ന് പറഞ്ഞ mayoori? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കൽക്കട്ടയിൽ, വെസ്റ്റ് ബംഗാളിലെ കൽക്കട്ടയിൽ ജനിച്ച ഒരു പെൺകുട്ടിയായിരുന്നു ഈ ശാലിനി എന്ന് പറഞ്ഞ mayoori. വിദ്യാഭ്യാസം ഡിഗ്രിക്കാരിയാണ്. പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കേവലം പതിനാല് വയസ്സ് കഴിഞ്ഞ് പതിനഞ്ചാമത്തെ വയസ്സുള്ളപ്പോഴാണ് ഒരു പ്രത്യേക സിനിമയുടെ, ഞാൻ ആ സിനിമയുടെ ഈ സിനിമയെക്കുറിച്ചൊക്കെ നമ്മൾ വിസ്തരിച്ച് പോയി കഴിഞ്ഞാൽ ധാരാളം സിനിമയെക്കുറിച്ച് പറയേണ്ടി വരും. തമിഴ്, കന്നഡ, മലയാളം, തെലുങ്കു സിനിമകളിലൊക്കെ ഈ ചെറിയ പെൺകുട്ടി ഈ പതിനഞ്ചിനും ഇരുപത്തിരണ്ടിനും ഇടയ്ക്കുള്ള ഏഴ് വർഷക്കാലം ഈ കുട്ടികൾ ഈ കുട്ടി വളരെയേറെ സിനിമയിൽ നന്നായിട്ട് അഭിനയിച്ചിരുന്നു. കനാക്കൊണ്ടേൻ എന്ന് പറഞ്ഞ സിനിമയൊക്കെ കണ്ടിരിക്കുന്ന ആൾ ആൾക്ക് ഒരിക്കലും ഈ പെൺകുട്ടിയെ ഒരിക്കലും മറന്നു പോകാനായിട്ട് സാധിക്കത്തില്ല. ഒരേ ഒരു സിനിമ മതി, നമ്മുടെ ആകാശഗംഗയിലെ യക്ഷിനെ ആർക്കാണ് മറക്കാൻ സാധിക്കുന്നത്? അല്ലെങ്കിൽ അരയന്നങ്ങളുടെ വീട്ടിൽ വളരെ ചെറിയ റോളാണ് mayoori ചെയ്തത്, മറക്കാൻ സാധിക്കുമോ? അരയന്നങ്ങളുടെ വീട് ആരൊക്കെ കണ്ടിട്ടുണ്ട്? അതല്ലെങ്കിൽ അരയന്നങ്ങളുടെ വീട് പോട്ടെ, ചന്ദമാമ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ, ചാക്കോച്ചൻ്റെ ചന്ദമാമ കണ്ടിട്ടുണ്ടെങ്കിൽ, ചന്ദമാമ ചന്ദ്രകാന്ത കൽപ്പടവിൽ വാവാ, പാടാനൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആ സിനിമ കണ്ടിട്ടുള്ളവർ ഒരുപക്ഷെ mayoori ഓർക്കുന്നുണ്ടായിരിക്കാം. മേ ബി അരയന്നങ്ങളുടെ വീട്ടിൽ ഞാൻ പറഞ്ഞു ചെറിയ റോളിലാണെങ്കിൽ കൂടിയും mayoori അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ആകാശഗംഗ എന്ന് പറഞ്ഞ വീട് ആ ആ സിനിമ ഒരിക്കലും നമ്മളാരും മറന്നു പോകത്തില്ല. പ്രേം പൂജാരിയിലും നമ്മുടെ ഈ പറഞ്ഞ ശാലിനി എന്ന് പറഞ്ഞ നമ്മുടെ ഈ mayoori അഭിനയിച്ചിരുന്നു. അങ്ങനെ ഒരുപിടി വളരെ നല്ല ചിത്രങ്ങൾ, അതിൽ കൂടാതെ മറ്റ് പല ധാരാളം ചിത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ചിത്രങ്ങളെക്കുറിച്ചൊന്നും ഞാനിവിടെ വിശദീകരിക്കുവാനായിട്ടല്ല വന്നത്. ഞാൻ പറഞ്ഞു ശാലിനി ബംഗാളിലാണ് ജനിച്ചത്. മലയാളിയാണോ എന്ന് ചോദിച്ചാൽ മലയാളി അല്ല, മലയാളി അല്ലാത്തൊരു നടിയാണ് ശാലിനി എന്ന് പറഞ്ഞ ഈ mayoori. അങ്ങനെ അവിടുന്ന് വന്ന് നമ്മുടെ തമിഴിലും തെലുങ്കിലും കന്നഡയിലൊക്കെ അഭിനയിച്ച് വന്ന സമയത്താണ് മലയാളത്തിലേക്ക് വളരെ ആപ്റ്റായിട്ടുള്ള ആ ഒരു നടി. അതിന് നമ്മുടെ എനിക്ക് തോന്നുന്നു മലയാളത്തിലേക്ക് ആദ്യമായിട്ട് mayoori അഭിനയിക്കുന്ന ചന്ദമാമയിലാണോ എന്നെനിക്ക് സംശയമുണ്ട്. അതോ പ്രേം ചന്ദമാമയിലാണോ എന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അങ്ങനെ അതിലഭിനയിച്ചു. അങ്ങനെ വളരെ നന്നായിട്ട് ചെയ്ത റോളുകളെല്ലാം വളരെ വിടർന്ന കണ്ണുകളുള്ള നല്ല വളരെ മനോഹരിയായിട്ടുള്ള ഒരു പ്രത്യേക ആകർഷണമാണ്. ആകാ ആകാശഗംഗയിലെ യക്ഷിയെ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ ആ യക്ഷി ശരിക്കും വളരെ ആപ്റ്റായിട്ടുള്ള ആ ഒരു രീതിയിലേക്കുള്ള ഒരു യക്ഷി തന്നെയാണ് നമ്മുടെ ഈ mayoori. അങ്ങനെയുള്ള mayoori വെറും കേവലം ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ചെന്നൈയിൽ ഒരു സ്വന്തം മുറിയിൽ കെട്ടിത്തൂങ്ങി മരിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു ഔചിത്യക്കുറവുണ്ട് എന്ന് നിങ്ങൾക്കാർക്കെങ്കിലും തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും അതിനകത്ത് ഔചിത്യക്കുറവുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ജീവിതത്തിൽ mayoori ആ സിനിമകളിലൊക്കെ അഭിനയിച്ചതിന് ശേഷം ആദ്യം നല്ല നല്ല സിനിമകളിലും വലിയ വലിയ സിനിമകളിലൊക്കെ ആയതിനു ശേഷം പിന്നീട് ചെറിയ ചെറിയ റോളുകളിലേക്ക് mayoori ഒതുങ്ങിക്കൂടുകയായിരുന്നു, അല്ലെങ്കിൽ ശാലിനി ഒതുങ്ങിപ്പോകുകയായിരുന്നു, അല്ലെങ്കിൽ ശാലിനി ഒതുക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് എത്രമാത്രം വാസ്തവികതയുണ്ട് എന്ന് നമുക്ക് അന്വേഷിച്ചറിയേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അത് അന്വേഷിക്കേണ്ടത് മറ്റു പലരുമാണ് അത് അന്വേഷിക്കേണ്ടത്. അങ്ങനെയായി ശാലിനി വിഷാദത്തിലേക്കും ഡിപ്രഷനിലേക്കും എല്ലാവരിൽ നിന്നും അകന്നു മാറി ഒരു പ്രത്യേകതരം ഒരു എന്താ പറയുക ഒരു രീതിയിലേക്ക് മാറിപ്പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുപത്തി ഒന്ന് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സായപ്പോഴേക്കും ഒന്നിനോടും താല്പര്യമില്ല, ആരോടും സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, വളരെയേറെ സങ്കടകരമായ അവസ്ഥ, എപ്പോഴും മൂകയായിട്ടിരിക്കുന്നു, ആ രീതിയിലേക്കുള്ള അവസ്ഥ. ഇതിനകത്ത് ഇടയ്ക്ക് ചില കാര്യങ്ങൾ കാര്യം ഞാൻ പറയുകയാണ്. ശാലിനിയുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ mayooriയുടെ ജീവിതത്തിൽ ഈ ടേണിംഗ് പോയിൻ്റ് എപ്പോഴാണ് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ ആകാശഗംഗ എന്ന സിനിമയിൽ അഭിനയിച്ച് ആ ഒരു യക്ഷിയുടെ സിനിമ അഭിനയ യക്ഷിയുടെ റോൾ അഭിനയിച്ച ചിത്രങ്ങൾക്ക് ശേഷം ഒരു പക്ഷേ അതിന് ശേഷമാണ് mayooriയുടെ ജീവിതത്തിൽ പ്രകടമായ ചെറിയ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചത് എന്ന് ചില ആളുകൾ അതിനെ ഇത് അതേക്കുറിച്ച് പറയുന്നുണ്ട്. കാരണം ചില കഥാപാത്രങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ചില കഥാപാത്രങ്ങളായിട്ട് നമ്മൾ അഭിനയി അനുഭവ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ അഭിനയിക്കുമ്പോൾ ചില കഥാപാത്രങ്ങൾ നമ്മളുടെ അറിയാതെ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് ആ കഥാപാത്രത്തിൻ്റെ സത്ത കടന്നു വരികയും നമ്മളറിയാതെ ആ രീതിയിലേക്ക് നമ്മൾ മാറുകയും നമ്മൾ സാധാരണ ജീവിതം നമ്മൾ ആഗ്രഹിക്കാതിരിക്കുകയും നമ്മൾ നിത്യതയിലേക്ക് മറങ്ങി മടങ്ങിപ്പോകുവാനായിട്ട് അല്ലെങ്കിൽ മരണത്തിലേക്ക് പോകുവാനായിട്ട് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും കാരണം വന്ന് നമ്മളെ നമ്മൾ മരിച്ചു പോകുവാനായിട്ടുള്ള പല വിധത്തിലുള്ള കാരണങ്ങൾ നമ്മളതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് നമ്മൾ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. മലയാളത്തിൽ മലയാളത്തിലും തമിഴിലുമായിട്ടുള്ള ധാരാളം നടികളുടെ കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവർ മരണത്തിലേക്ക് ആ ചെറിയ പ്രായത്തിൽ അവർ കത്തി ജ്വലിച്ച് നിന്ന സമയത്ത് അവരങ്ങനെ മരണപ്പെട്ടു പോകാനുള്ള കാരണങ്ങൾ നമുക്ക് പലതും വ്യാഖ്യാനിച്ചെടുക്കാമെങ്കിലും അതിൻ്റെയൊക്കെ പിന്നാമ്പുറങ്ങളിൽ മറ്റു പല കാരണങ്ങളായിട്ട് ഉണ്ട് എന്നുള്ളതാണ് സത്യസന്ധമായ വസ്തുത. അപ്പോൾ ഈ നമ്മളുടെ എന്താ പറയുക, ഈ ശാലിനി എന്ന് പറഞ്ഞ mayoori തൻ്റെ ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാമത്തെ വയസ്സ് തികയുന്നതിന് മുമ്പ് മരിക്കുമ്പോഴേക്കും പുള്ളിക്കാരിക്ക് ആകെപ്പാടെ ഉണ്ടായിരുന്ന ചെറിയൊരു വയറ്റുവേദന, ചെറിയ ഒരു വയർവേദന മാത്രമാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വയറുവേദന മാത്രം വന്നുകൊണ്ട് ഒരാൾ ഡിപ്രഷനിലേക്ക് പോകുക, അല്ലെങ്കിൽ നമ്മൾ ആ രീതിയിലേക്ക് മാറുക, സങ്കടാവസ്ഥയിലേക്ക് മാറുക, വിഷാദരോഗം ബാധിക്കുക, അത് അങ്ങനെ ബാധിച്ച് അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോഴേക്കും സ്വയം മരിക്കുവാനായിട്ട് ഞാൻ എനിക്ക് എൻ്റെ ജീവിതം എനിക്ക് മടുത്തു, എനിക്ക് ജീവിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ ഈ ജീവിതം ഇരുപത്തി വെറും ഇരുപത്തിരണ്ട് വയസ്സായപ്പോഴേക്കും ജീവിതം മടുക്കുകയും ഞാൻ ഈ ജീവിതത്തിൽ നിന്ന് എനിക്ക് വിരക്തിയാകുകയും ഞാൻ എൻ്റെ മരണത്തിന് ആരും ഉത്തരവാദിയല്ല, ഞാൻ സ്വയം മരണം തിരഞ്ഞെടുത്ത് പോവുകയാണെന്ന് പറഞ്ഞ ആ mayoori എന്ന് പറഞ്ഞ ശാലിനി എന്ന് പറഞ്ഞ പെൺകുട്ടി മരിച്ച് തൂങ്ങി മരിക്കുമ്പോഴേക്കും നമ്മൾ ഇരുപത്തിരണ്ട് വയസ്സ് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ മയൂരിക്ക് മരിക്കുവാനായിട്ട് മരി മയൂരിക്ക് പ്രണയമുണ്ടായിരുന്നില്ല, പ്രണയ നൈരാശ്യമുണ്ടായിരുന്നില്ല, ആർക്കും അറിയാത്ത സംഗതിയാണ്. ഒരുപക്ഷെ മയൂരിക്ക് പ്രണയമുണ്ടായിരുന്നായിരിക്കാം, മയൂരിക്ക് പ്രണയ നൈരാശ്യമുണ്ടായിരുന്നായിരിക്കാം, ആ പ്രണയം മയൂരിക്ക് മറ്റു പലതും സമ്മാനിച്ചിരിക്കാം, അല്ലെങ്കിൽ ദുഃഖം സമ്മാനിച്ചായിരിക്കാം, മയൂരിയുടെ പ്രതീക്ഷകൾക്കൊത്ത രീതിയിലേക്കുള്ള ആൾ ആയിരുന്നില്ലായിരിക്കാം അത്. അയാൾ മയൂരിയെ പൂർണ്ണമായിട്ടും mayoori എന്ന് പറഞ്ഞ് ശാലിനിയെ ഒഴിവാക്കിയായിരുന്നായിരിക്കാം. ആ സങ്കടം സഹിക്കാൻ വയ്യാതെ ചില സത്യങ്ങൾ mayoori പിന്നീട് തിരിച്ചറിഞ്ഞപ്പോഴേക്കും വൈകിപ്പോയിരുന്നിരിക്കാം. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം mayoori എന്ന് പറഞ്ഞ ശാലിനി ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ആത്മഹത്യ ചെയ്തത്. ഒരു കാരണവുമില്ലാതെ, ഒരു ഇതുമില്ലാതെ കളിചിരിയോട് നമുക്ക് സമ്മർദ്ദൻ ബത്ലഹേമിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത് ആ സൈറ്റിലുള്ള ആൾക്കാരോട് അല്ലെങ്കിൽ ആ പിന്നെ ലൊക്കേഷനിലൊക്കെ ഉള്ള ആളുകളോടൊക്കെ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ചെറിയൊരു സ്റ്റഡിയൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അറിയാം ഈ ശാലിനി എന്ന് പറഞ്ഞ പെൺകുട്ടി വളരെ മിസ്റ്റീവിയസ് ആയിട്ട് ഭയങ്കര കുസൃതിക്കാരിയായിരുന്നു. കളി ചിരി തമാശ ഒരു കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വളരെയേറെ അവർ കൂടെ അഭിനയിച്ച പല പെൺകുട്ടികളുമുണ്ട്, manjuwarrier അടക്കമുള്ള പല പെൺകുട്ടികളുമുണ്ട്. ശ്രീമതി മഞ്ജു വാര്യർക്ക് ഇതിനെക്കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പുള്ളിക്കാരി ഇത് ഓർക്കുന്നുണ്ടോയെന്ന് അറിയില്ല, എത്രമാത്രം ആ സെറ്റിലൊക്കെ എത്രമാത്രം ആക്റ്റീവായിരുന്നു, എത്രമാത്രം വളരെയേറെ ആ രീതിയിലായിരുന്നു ഈ mayoori എന്ന് പറഞ്ഞ പെൺകുട്ടി അഭിനയിച്ചത്. ആ സമയത്തൊന്നും ഒരു വിഷാദരോഗവും ഉണ്ടായിരുന്നില്ല, ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, വളരെയേറെ ഹാപ്പിയായിരുന്നു. എപ്പോഴും കളിയും ചിരിയും പാവകളുമായിട്ടുള്ള കെട്ടിപ്പിടുത്തവും ഉറക്കവും സന്തോഷകരമായ ചില നിമിഷങ്ങളായിരുന്നു ഈ സമ്മർ ബത്ലഹേമിലൊക്കെ അഭിനയിക്കുന്ന സമയത്ത്. അതിനുശേഷം വളരെ നീണ്ടൊരു കാലഘട്ടമൊന്നും എടുത്തില്ല. അതായത് ചന്ദമാമയിൽ അഭിനയിക്കുമ്പോഴും പ്രേമപൂജാരിയിൽ അഭിനയിക്കുന്ന സമയത്തൊക്കെ പുള്ളിക്കാരിക്ക് അങ്ങനെയുള്ള വലിയൊരു വിഷയമോ വിഷയമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് നമ്മുടെ ആകാശ ഗംഗയിൽ അഭിനയിച്ചതിന് ശേഷം പുള്ളിക്കാരിക്ക് ചില വ്യതിയാനങ്ങൾ വരികയും ചില മാറ്റങ്ങൾ വരികയും ജീവിതത്തിൽ സങ്കടകരമായ അവസ്ഥയിലേക്ക് പോവുകയും ആ സമയത്തുണ്ടായിരുന്നില്ലെങ്കിലും അതിനുശേഷം പതുക്കെ പതുക്കെ അതത് വളർന്നു വരികയും അതൊരു ആത്മഹത്യയിലേക്ക് കലാശിക്കുകയും ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ അതിന് കണ്ടെത്തിയിരിക്കുന്ന ഉത്തരം എന്താണെന്ന് ചോദിച്ചാൽ, പുള്ളിക്കാരി തൻ്റെ സഹോദരനാണ് കത്തെഴുതിയത്, എൻ്റെ മരണത്തിന് എൻ്റെ മരണത്തിന് മറ്റാരും ഉത്തരവാദി. ഒരാൾ മരിക്കുമ്പോൾ എൻ്റെ മരണത്തിന് മറ്റാരും ഉത്തരവാദി അല്ല എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ട് ഒരാൾ മരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ മരണത്തിന് പിന്നിലൊരു ഉത്തരവാദിയുണ്ട്. ആ ഉത്തരവാദി ഉള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ കോട്ട് ചെയ്ത് ഒരാൾ മരിക്കുന്നത്. അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു മരിക്കുന്നവർക്കൊക്കെ സാധാരണഗതി നമുക്ക് നോർമലി അങ്ങ് മരിച്ചാൽ മതി. എൻ്റെ മരണത്തിൽ ആർക്കും ആരും ഉത്തരവാദികളല്ല എന്ന് എഴുതി ഒരാൾ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ മനഃശാസ്ത്ര സമീപനം വെച്ചിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ മരണത്തിന് തീർച്ചയായും ചില ഉത്തരവാദികളുണ്ട് എന്നുള്ളത് സ്പഷ്ടവും വ്യക്തവുമാണ്. അതിന് നമുക്ക് ചോറ് കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്, എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ മരിച്ചുപോയ mayoori എന്ന് പറഞ്ഞ ശാലിനി എന്ന് പറഞ്ഞ ആ പെൺകുട്ടിയെ ഞാനിപ്പോൾ ഓർക്കുകയും ഒരു ഗോസിപ്പുകളിലും ഒരു പ്രശ്നങ്ങളിലും ഒന്നിലും പെടാതിരിക്കുകയും ഒരു കാര്യങ്ങളും ഒന്നും ഉണ്ടാകാതിരിക്കുകയും മലയാള സിനിമയിലും തമിഴ് സിനിമയിലും കന്നഡ സിനിമയിലും തെലുങ്ക് സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് മരണമെന്ന ആ മഹാതിരശ്ശീലയ്ക്കുള്ളിലേക്ക് ചില രഹസ്യങ്ങൾ മാത്രം ബാക്കി വെച്ച് മടങ്ങിപ്പോയ ശാലിനിയുടെ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ട്രാവൽ വിസ്നുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ വലിച്ചിഴച്ചുകൊണ്ട് വരികയും അത് ഞാൻ ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുകയും ചെയ്തതെന്ന് വെച്ചാൽ അതിന് വ്യക്തവും സ്പഷ്ടവുമായ ചില കാരണങ്ങൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഒരാളെ അങ്ങനെ തീർത്തുമായിട്ട് അങ്ങ് മറന്നു കളഞ്ഞ് കാലയവനിക്കുള്ളിലേക്ക് മറന്നു പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളൊരിക്കലും ചിലപ്പോൾ ചിലപ്പോൾ അത് ഓർത്തെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇത്തരമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടി ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ ഇത് സ്പ്രെഡാകുകയും മറ്റുള്ളവരിലേക്ക് എത്തുകയും ചില ആളുകളിലേക്ക് എത്തുകയും ചില ആളുകൾ അത് അവരുടെ മനസ്സിലേക്ക് ചില തീക്കനൽ വന്ന് വീഴുകയും അവർ ഒരുപക്ഷെ അവരിൽ ചില സങ്കടകരമായ അവസ്ഥ അല്ലെങ്കിൽ ചില സത്യസന്ധമായ ചില ചില എന്താ പറയുക നൊമ്പരങ്ങൾ അല്ലെങ്കിൽ വേദന അല്ലെങ്കിൽ അസ്വസ്ഥത, ഉറക്കമില്ലായ്മ, ചില കാര്യങ്ങൾ അവരിലേക്ക് എത്താൻ ഒരു പക്ഷേ ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഈ ചെറിയ വീഡിയോയ്ക്ക് ഈ മറ്റൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ നിങ്ങളിൽ നിങ്ങളിലേക്ക് മയൂരിയെക്കുറിച്ച് ജസ്റ്റ് നിങ്ങൾ മറന്നുപോയ ആ കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നത് മാത്രമല്ലായിരുന്നു എൻ്റെ സതുദ്ദേശം. പക്ഷേ ഇതിന് പക ഇത് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. പലപ്പോഴും പലരും നമ്മൾ നമ്മുടെ നടികളിലൊക്കെ ആൾക്കാരായിട്ടുള്ള പല ആളുകളും വളരെ വേഗം നമ്മൾ മറന്നു പോകും. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ എത്രമാത്രം മറന്നു കഴിഞ്ഞാലും ചിലപ്പോൾ അതിന് ചില എന്താ പറയുക ചില നിമിത്തങ്ങളുണ്ടാവാറുണ്ട്. ഒരുപക്ഷെ ആ നിമിത്തമായിരിക്കാം എന്നെ ഇന്ന് ഒരു കാരണവുമില്ലാതെ ആകസ്മികമായിട്ട് എനിക്ക് എന്തുകൊണ്ടാണ് ഒരു സുപ്രഭാതത്തിൽ മയൂരിയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ മരിച്ചുപോയ ശാലിനിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ചെയ്യണം, അവരെക്കുറിച്ച് പറയണം, അവർ അഭിനയിച്ച സിനിമയെക്കുറിച്ച് പറയണം, അവരുടെ മരണകാരണത്തെക്കുറിച്ച് പറയണം, അവരെന്തുകൊണ്ടാണ് മരിച്ചത്, അവരുടെ വിഷാദ രോഗം അല്ലെങ്കിൽ അവരുടെ പ്രണയത്തെക്കുറിച്ച് പറയണം, അല്ലെങ്കിൽ അവർക്ക് പ്രണയമുണ്ടായിരുന്നു എന്നുള്ള ചില കാര്യങ്ങളൊക്കെ പറയണമെന്ന് എനിക്ക് തോന്നിയത് തീർച്ചയായിട്ടും ഒരു നിമിത്തമായിട്ട് മാത്രമാണ് കാണുന്നത്. ആ നിമിത്തം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിച്ചു അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇത് എത്തേണ്ടടുത്ത് എത്തും എന്നുള്ള പ്രത്യാശയോടുകൂടി പ്രതീക്ഷയോടുകൂടി ഞാൻ തൽക്കാലം എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മലയാളികളുടെ മനസ്സ് മനസ്സിൽ എന്നും ആകാശഗംഗയിലെ അല്ലെങ്കിൽ സമ്മർ ബത്ലഹേമിലെ അല്ലെങ്കിൽ നമ്മുടെ പ്രേം പൂജാരിയിലെ അല്ലെങ്കിൽ ചന്ദമാമയിലെ ആ പെൺകുട്ടി ഇപ്പോഴും മരിക്കാതെ നിൽക്കുന്നുണ്ട് എന്നുള്ള എന്നുള്ളത് സത്യമാണ്, സത്യസന്ധമായ വസ്തുതയാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് തൽക്കാലം ഞാൻ നിർത്തുകയാണ്. തീർച്ചയായിട്ടും ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളും ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. കാരണം അത് ചിലരൊക്കെ വായിക്കണം, ചിലരൊക്കെ വായിക്കാനുണ്ട്, അത്യന്താപേക്ഷിതമാണ്. ചിലരിലേക്കൊക്കെ തിരി തിരിച്ചറിവുകളുണ്ടാകണം. ചിലർക്കൊക്കെ ഒരു നിമിഷത്തേക്കാണെങ്കിലും നെഞ്ചിലൊരു നീറ്റലുണ്ടായാൽ ഞാൻ കൃതാർത്ഥനായി. തൽക്കാലം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Thank you all.